മുഖത്തെ തിളക്കം കൂട്ടാൻ രാത്രിയിൽ ഉപയോഗിക്കാവുന്ന ഒരു സിമ്പിൾ night cream. പകൽ മാത്രമല്ല, രാത്രിയിലും ചർമ്മത്തിന് നല്ല രീതിയിലുള്ള സംരക്ഷണം വളരെ അത്യാവശ്യമാണ്. പകൽ വെയിലിൽ നിന്ന് സംരക്ഷിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് രാത്രിയിലും ചർമ്മം സംരക്ഷിക്കേണ്ടത്. മുഖത്ത് നിന്ന് മേക്കപ്പും മറ്റും നീക്കം ചെയ്യാൻ നല്ല രീതിയിൽ ചർമ്മത്തെ ക്ലെൻസ് ചെയ്യാനും മറക്കാതിരിക്കുക. രാത്രിയിൽ ചർമ്മത്തിൽ തേക്കാൻ കഴിയുന്ന ഒരു സിമ്പിൾ night cream വീട്ടിൽ തന്നെ തയ്യാറാക്കാം. എങ്ങനെയെന്ന് നോക്കാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. Cream തയ്യാറാക്കാൻ വേണ്ട സാധനങ്ങൾ. 1. കുങ്കുമപ്പൂവ്. തൊട്ടാൽ പൊള്ളുന്ന വിലയുള്ള കുങ്കുമം ചർമ്മത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ്. ചർമ്മത്തിന് നല്ല തിളക്കവും ഭംഗിയും നൽകാൻ കുങ്കുമം സഹായിക്കാറുണ്ട്. ഡാർക്ക് സർക്കിൾസ്, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, വാർദ്ധക്യ സഹജമായ ചുളിവുകളും പാടുകളുമൊക്കെ ഇല്ലാതാക്കാൻ ഏറെ നല്ലതാണ് കുങ്കുമം. 2. ബദാം ഓയിൽ. ചർമ്മം മൃദുലമാക്കാൻ ഏറെ നല്ലതാണ് ബദാം oil. Vitamin A, vitamin E, omega 3 fatty acid, zinc എന്നിവയുടെ ഉറവിടമാണ് ബദാം. ചർമ്മ സംരക്ഷണത്തിന് ഏറ്റവും മികച്ച പ്രതിവിധി കൂടിയാണ് ബദാം ഓയിൽ എന്ന് തന്നെ പറയാം. വരണ്ട ചർമ്മം അകറ്റാനും മൃദുവായ ചർമ്മം സ്വന്തമാക്കാനും ബദാം ഓയിൽ പുരട്ടുന്നത് ഏറെ ഗുണം ചെയ്യും. 3. Vitamin E. ചർമ്മത്തിന്റെയും മുടിയുടെയും എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളുകളിൽ അടങ്ങിയിട്ടുണ്ട്. ചർമ്മകോശങ്ങളിലേക്ക് തുളച്ചു കയറി ചർമ്മത്തിന്റെ പല പ്രശ്നങ്ങളും ഇല്ലാതാക്കാൻ വൈറ്റമിൻ ഇ ഏറെ സഹായിക്കും. ചർമ്മത്തിന്റെ ഘടന മെച്ചപ്പെടുത്താനും അതുപോലെ വാർദ്ധക്യ സഹജമായ ലക്ഷണങ്ങൾ ഇല്ലാതാക്കാനും വൈറ്റമിൻ ഇ ഏറെ സഹായിക്കുന്നു. 4. കറ്റാർവാഴ ജെൽ. ഏത് തരം ചർമ്മ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരവും കറ്റാർവാഴ ജെല്ലിലുണ്ട്. ഇതിലെ ആന്റി ബാക്ടീരിയൽ, ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ചർമ്മത്തിലെ എല്ലാത്തരം പ്രശ്നങ്ങളെയും ഇല്ലാതാക്കാൻ ഏറെ സഹായിക്കുന്നു. ക്രീം തയ്യാറാക്കേണ്ട വിധം: ആദ്യം കുറച്ച് കുങ്കുമനാരുകൾ ഒരു പേപ്പറിൽ പൊതിഞ്ഞ ശേഷം ഒരു പാനിലിട്ട് 1 മിനിറ്റ് ചെറുതായി ചൂടാക്കുക. ഇനി ഇതൊരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം ഇതിലേക്ക് 2 സ്പൂൺ റോസ് വാട്ടറും കുറച്ച് കറ്റാർവാഴ ജെല്ലും ഒരു വൈറ്റമിൻ ഇ ഗുളികയും 1 സ്പൂൺ ബദാം ഓയിലും ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഈ മിശ്രിതം ക്രീം പരുവമാകുന്നത് വരെ യോജിപ്പിക്കണം. ഇനി ഇതൊരു ചെറിയ കുപ്പിയിലേക്ക് മാറ്റാവുന്നതാണ്. ഇത് രാത്രിയിൽ മുഖത്ത് തേച്ച് ഉപയോഗിക്കാവുന്നതുമാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാന അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവരിലേക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. മുഖത്തെ തിളക്കം കൂട്ടാൻ രാത്രിയിൽ ഉപയോഗിക്കാവുന്ന ഒരു സിമ്പിൾ night cream. പകൽ മാത്രമല്ല, രാത്രിയിലും ചർമ്മത്തിന് നല്ല രീതിയിലുള്ള സംരക്ഷണം വളരെ അത്യാവശ്യമാണ്. പകൽ വെയിലിൽ നിന്ന് സംരക്ഷിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് രാത്രിയിലും ചർമ്മം സംരക്ഷിക്കേണ്ടത്. മുഖത്ത് നിന്ന് മേക്കപ്പും മറ്റും നീക്കം ചെയ്യാൻ നല്ല രീതിയിൽ ചർമ്മത്തെ ക്ലെൻസ് ചെയ്യാനും മറക്കാതിരിക്കുക. രാത്രിയിൽ ചർമ്മത്തിൽ തേക്കാൻ കഴിയുന്ന ഒരു സിമ്പിൾ night cream വീട്ടിൽ തന്നെ തയ്യാറാക്കാം. എങ്ങനെയെന്ന് നോക്കാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. Cream തയ്യാറാക്കാൻ വേണ്ട സാധനങ്ങൾ. 1. കുങ്കുമപ്പൂവ്.
തൊട്ടാൽ പൊള്ളുന്ന വിലയുള്ള കുങ്കുമം ചർമ്മത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ്. ചർമ്മത്തിന് നല്ല തിളക്കവും ഭംഗിയും നൽകാൻ കുങ്കുമം സഹായിക്കാറുണ്ട്. ഡാർക്ക് സർക്കിൾസ്, ഹൈപ്പർ പിഗ്മെന്റേഷൻ, വാർദ്ധക്യ സഹജമായ ചുളിവുകളും പാടുകളുമൊക്കെ ഇല്ലാതാക്കാൻ ഏറെ നല്ലതാണ് കുങ്കുമം. 2. ബദാം ഓയിൽ. ചർമ്മം മൃദുലമാക്കാൻ ഏറെ നല്ലതാണ് ബദാം oil. Vitamin A, vitamin E, omega 3 fatty acid, zinc എന്നിവയുടെ ഉറവിടമാണ് ബദാം. ചർമ്മ സംരക്ഷണത്തിന് ഏറ്റവും മികച്ച പ്രതിവിധി കൂടിയാണ് ബദാം ഓയിൽ എന്ന് തന്നെ പറയാം. വരണ്ട ചർമ്മം അകറ്റാനും മൃദുവായ ചർമ്മം സ്വന്തമാക്കാനും ബദാം ഓയിൽ പുരട്ടുന്നത് ഏറെ ഗുണം ചെയ്യും. 3. Vitamin E. ചർമ്മത്തിന്റെയും മുടിയുടെയും എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളുകളിൽ അടങ്ങിയിട്ടുണ്ട്. ചർമ്മകോശങ്ങളിലേക്ക് തുളച്ചു കയറി ചർമ്മത്തിന്റെ പല പ്രശ്നങ്ങളും ഇല്ലാതാക്കാൻ വൈറ്റമിൻ ഇ ഏറെ സഹായിക്കും. ചർമ്മത്തിന്റെ ഘടന മെച്ചപ്പെടുത്താനും അതുപോലെ വാർദ്ധക്യ സഹജമായ ലക്ഷണങ്ങൾ ഇല്ലാതാക്കാനും വൈറ്റമിൻ ഇ ഏറെ സഹായിക്കുന്നു. 4. കറ്റാർവാഴ ജെൽ. ഏത് തരം ചർമ്മ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരവും കറ്റാർവാഴ ജെല്ലിലുണ്ട്. ഇതിലെ ആന്റി ബാക്ടീരിയൽ, ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ചർമ്മത്തിലെ എല്ലാത്തരം പ്രശ്നങ്ങളെയും ഇല്ലാതാക്കാൻ ഏറെ സഹായിക്കുന്നു. ക്രീം തയ്യാറാക്കേണ്ട വിധം: ആദ്യം കുറച്ച് കുങ്കുമനാരുകൾ ഒരു പേപ്പറിൽ പൊതിഞ്ഞ ശേഷം ഒരു പാനിലിട്ട് 1 മിനിറ്റ് ചെറുതായി ചൂടാക്കുക. ഇനി ഇതൊരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം ഇതിലേക്ക് 2 സ്പൂൺ റോസ് വാട്ടറും കുറച്ച് കറ്റാർവാഴ ജെല്ലും ഒരു വൈറ്റമിൻ ഇ ഗുളികയും 1 സ്പൂൺ ബദാം ഓയിലും ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഈ മിശ്രിതം ക്രീം പരുവമാകുന്നത് വരെ യോജിപ്പിക്കണം. ഇനി ഇതൊരു ചെറിയ കുപ്പിയിലേക്ക് മാറ്റാവുന്നതാണ്. ഇത് രാത്രിയിൽ മുഖത്ത് തേച്ച് ഉപയോഗിക്കാവുന്നതുമാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാന അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവരിലേക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.